നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഭൂമിയിലേക്ക് ദൈവം നമ്മെ അയച്ചപ്പോൾ ഉത്തരവാദിത്തങ്ങൾ നൽകിയാണ് ദൈവം അയച്ചത്. ആ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുവാൻ കഴിയുമെന്നതാണ് സത്യം. പക്ഷെ എന്താണ് ദൗത്യമെന്നും എന്താണ് ചെയ്തു തീർക്കേണ്ടതെന്നും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ട്. ആ പ്രധാനപ്പെട്ട ലക്ഷ്യം നാം മനസ്സിലാക്കിയിരിക്കണം. ഒരിക്കൽ ഒരു കടൽ തീരത്തുള്ള ഒരു ലൈറ്റ് ഹൗസിൽ അതിനെ പരിപാലിക്കേണ്ടതിനും കൃത്യമായ സമയത്ത് കെട്ടുപോകാതെ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കേണ്ടതിനും നിയമിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ ലൈറ്റ് ഹൗസ് കെട്ടുപോകാതിരിക്കേണ്ടതിന്, അത് കൃത്യമായി പ്രകാശിക്കുവാൻ ഉപയോഗിക്കേണ്ടതിന് കൃത്യമായ അളവിൽ അദ്ദേഹത്തിൻ്റെ പക്കൽ എണ്ണയും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജോലി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു മാതാവ് ആ ലൈറ്റ് ഹൗസിൽ ജോലി ചെയ്യുന്ന ഈ മനുഷ്യൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ അല്പം പോലും എണ്ണയില്ല, ദയവായി ഒരല്പം എണ്ണ ഞങ്ങൾക്ക് തരുമോ? ഇന്ന് രാത്രി ഈ അതിശൈത്യത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തണുത്തു മരിക്കാതിരിക്കേണ്ടതിന് ദയവായി അല്പം എണ്ണ തരണം. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറൊരു മനുഷ്യൻ ഈ ലൈറ്റ് ഹൗസിൻ്റെ അടുക്കലെത്തി. എന്നിട്ട് ആ ജോലിക്കാരനോട് പറഞ്ഞു, എൻ്റെ മകൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ വിളക്ക് കത്തിക്കുവാൻ എണ്ണയില്ലാത്തതുകൊണ്ട് എൻ്റെ മകന് പഠിക്കുവാൻ കഴിയുന്നില്ല. ദയവായി അല്പം എണ്ണ തരുവാൻ കനിവുണ്ടാകണം, എൻ്റെ മകന് പഠിക്കുവാൻ വേണ്ടിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു മനുഷ്യൻ കൂടെ വന്നു. അദ്ദേഹത്തിൻ്റെ ആവശ്യവും എണ്ണയായിരുന്നു. കാരണം തൻ്റെ വാഹനത്തിൻ്റെ എഞ്ചിനിലൊഴിക്കുവാൻ എണ്ണ ആവശ്യമാണ്. ആ വാഹനത്തിൽ എണ്ണയില്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അല്പം എണ്ണ തരുവാൻ കനിവുണ്ടാകണമെന്ന് അദ്ദേഹവും ആവശ്യപ്പെട്ടു. ഈ മൂന്ന് പേരുടെയും ആവശ്യം വളരെയധികം പ്രധാനപ്പെട്ടതാണെന്നും അവരെല്ലാവരും സഹായം അർഹിക്കുന്നവരാണെന്നും ഈ ജോലിക്കാരന് മനസ്സിലായി. അങ്ങനെ അവരെ സഹായിക്കുവാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു.
മാസത്തിൻ്റെ ഒടുവിലായപ്പോൾ ഒരപകടം പിടഞ്ഞു. ഒരു മാസത്തേക്കുള്ള എണ്ണയാണ് ആ ലൈറ്റ് ഹൗസ് പ്രകാശിപ്പിക്കേണ്ടതിന് അദ്ദേഹത്തിൻ്റെ പക്കൽ ഏൽപ്പിച്ചിരുന്നത്. പക്ഷെ മാസത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തിയപ്പോൾ എണ്ണപ്പാത്രം എണ്ണയില്ലാത്തതായി മാറി. മറ്റുള്ളവർക്ക് കൊടുത്തതുകൊണ്ട് ആ പ്രകാശഗോപുരം തെളിച്ചു നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് സംഭവിച്ചത്, യാത്ര ചെയ്തു വന്ന രണ്ട് മൂന്ന് കപ്പലുകൾ ദിശ മനസ്സിലാക്കാതെ തീരത്തിടിച്ച് തകർന്നുപോയി. ഒരുപാട് ആളുകളുടെ ജീവനും അത് മുഖാന്തരം നഷ്ടപ്പെട്ടു. വലിയ ദുരന്തമായി അതവസാനിച്ചു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കേണ്ടതിന് ഈ പ്രകാശഗോപുരത്തിൻ്റെ അടുക്കലെത്തി. അവർക്ക് മനസ്സിലായി, കപ്പലുകൾ ഇടിച്ച് തകരുവാൻ കാരണം ഈ പ്രകാശഗോപുരം പ്രവർത്തിക്കാതിരുന്നത് കൊണ്ടാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഈ പ്രകാശഗോപുരം കത്തിക്കേണ്ടതിന് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ സംവിധാനത്തിൽ എണ്ണയൊഴിച്ചിരുന്നില്ല. എണ്ണയില്ലാഞ്ഞതുകൊണ്ടാണ് ആ പ്രകാശഗോപുരം പ്രകാശം നൽകാതിരുന്നത്. ജോലിക്കാരനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്രയധികം നിഷ്ക്രിയനായി പോയത്? അദ്ദേഹം മറുപടി പറഞ്ഞു, മൂന്ന് പേരെൻ്റെ അടുക്കൽ വന്ന് എണ്ണ ചോദിച്ചപ്പോൾ അവരെല്ലാവരും അർഹിക്കുന്നവരാണെന്ന് ഞാൻ മനസ്സിലാക്കി അവർക്ക് കൊടുത്തതുകൊണ്ടാണ്. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ആ ജോലിക്കാരനോട് പറഞ്ഞു, നിന്നെ ഏൽപ്പിച്ചത് ഒരു ഉത്തരവാദിത്തമാണ്, ഈ പ്രകാശഗോപുരം അണയാതെ സൂക്ഷിക്കുവാൻ. ബാക്കിയുള്ളതെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നീ മറന്നുപോയി. അതുകൊണ്ടാണ് ഇത്ര വലിയ ദുരന്തം സംഭവിക്കുവാനിടയായത്. ഒരു വലിയ ഗുണപാഠം ഇതിലുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം, അത് മാറ്റിവെച്ചുകൊണ്ട് വേറെന്തൊക്കെ ചെയ്യാൻ പോയാലും അത് ചെന്ന് അവസാനിക്കുന്നത് അപകടത്തിലോ ദുരന്തത്തിലോ സങ്കടത്തിലോ ഒക്കെയായിരിക്കും. എന്നാൽ നമ്മുടെ ശരിയായ ലക്ഷ്യം, നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം, കൃത്യമായി മനസ്സിലാക്കി അത് നിർവഹിക്കുവാൻ മനസ്സ് കാണിച്ചാൽ വലിയ ദുരന്തങ്ങളും വലിയ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. എന്താണ് നമ്മുടെ ലക്ഷ്യം? എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം? അത് കൃത്യമായി മനസ്സിലാക്കുക, അതിനുവേണ്ടി ജീവിതം അർപ്പിക്കുക. മറ്റുള്ള എല്ലാ ചിന്തകളും എല്ലാ ആകുലതകളും സകല ഡിസ്ട്രാക്ഷനുകളും ഒഴിവാക്കിക്കൊണ്ട് ഒറ്റ ലക്ഷ്യത്തിനു വേണ്ടി മുന്നേറുക. അത് വലിയ നന്മയും വലിയ അനുഗ്രഹവുമായി മാറുവാനിടയാകും.